ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആഘോഷിക്കുന്ന ഉത്സവമായി മാറിയിരിക്കുന്നു തൃത്താല ഫെസ്റ്റ്.
ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
മതേതരത്വത്തിന് പെരുമയുള്ള നാട്ടിൽ ഒത്തിരി ഐതിഹ്യങ്ങൾ, ദേശോത്സവം, മതസൗഹാർദ്ദത്തിന്റെ സന്ദേശമുറങ്ങുന്ന മണ്ണിൽ അന്തിയുറങ്ങുന്ന നിളയുടെ തീരത്ത് സമൃദ്ധമായ ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കാനായി ഈ ദിനം മാറുകയാണ്. കേവലം ഒരാഘോഷം എന്നതിനപ്പുറം പഴയകാല സ്മരണകളുടെ പുനർജനി കൂടിയാണ് ഈ ഉത്സവം. നാടിന്റെ വിവിധങ്ങളായ പ്രദേശങ്ങൾ ഉത്സവലഹരിയിൽ ഒരു സൗഹൃദ തുരുത്തായി ഈ ദിനത്തിൽ മാറുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ വേറെ എന്ത് വേണം?
ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്, എണ്ണി തളര് പൊടിതട്ട.
വൈവിധ്യങ്ങളുടെ നിറപ്പകിട്ടാർന്നുകൊണ്ട് നാടിനെയും നാട്ടുകാരെയും ഉത്സവലഹരിയിൽ ആറാടിച്ചുകൊണ്ട് സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്ന വർത്തമാനകാലത്ത് നമ്മുടെ നാടിന്റെ ദൃഢതയാർന്ന സൗഹൃദങ്ങൾക്ക് പൊലിമ കൂടുന്നതാകട്ടെ ഈ ദേശോത്സവം. തൃത്താല ഫെസ്റ്റ് ഫെബ്രുവരി അഞ്ചു മുതൽ ആരംഭിക്കുന്നു.
ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.